എവിടേക്കാ ഈ ഓടണത്?
ജ്യൂസ് കുടിക്കാൻ ഇവിടെ നമ്മൾ ഒരു തിരക്കുള്ള ജ്യൂസ് കട ഉണ്ട്.
ജ്യൂസ് കുടിക്കാൻ എങ്ങടെ ഓട? എവിടെ?
നിന്നെ പോയി നോക്കണം, നെറ്റിൽ നോക്കിയപ്പോ കണ്ടതാണ്. പക്ഷെ ഇവിടെ ഒരു കട ഉണ്ട് കേട്ടോ, ഒരു ക മൂന്നെണ്ണം ഒന്നും കൂടി ഉണ്ട്.
എത്ര കടയിൽ കേറിപ്പോ? മൂന്ന് കടയിലും.
പക്ഷെ ഉണ്ടല്ലോ തിരക്കില്ല.
സത്യത്തിൽ എനിക്ക് തിരക്കാണോ വേണ്ടത്, ജ്യൂസാണോ വേണ്ടത്?
തിരക്ക് അല്ല ജ്യൂസ്.
പൊയ്ക്കോ പെണ്ണേ, അങ്ങോട്ട് നടക്ക്. ഇവിടെ തിരക്കില്ല. എന്തൊരു കഷ്ട, തൃശ്ശൂര് നന്ന് നടക്കുകയാണല്ലോ തിരക്കന്വേഷിച്ചിട്ട്. വേ നടക്ക്, വേ നടക്ക്.
ആ പേരൊന്ന് വായിച്ചാ എന്താണ്?
ഏത് പേരാ വായിക്കണ്ടേ?
എന്താ
ചുരുട്ടീന്നാ. അരമണിക്കൂറായി ലീന ഇത് എന്താണ് എഴുതിയിരിക്കുന്നത് വായിക്കാൻ ശ്രമിക്കണം.
ആ നോക്ക, ഞാൻ എങ്ങനെ ചുരുട്ടി?
അവസാനം ആ ഏട്ടൻ വേണ്ടി വന്നു ഇത് എന്താണെന്ന് അറിയാൻ.
അത് ചുട്ടി ആണോ?
ചുട്ടിയല്ല, ചുട്ടീരു, ചുട്ടീരു.
അല്ല, ചട്ടിയാ.
അവിടെ എന്താ?
തിരക്കുള്ള ജ്യൂസുകൾ തിരക്കുണ്ട്.
അവിടെ തിരക്കുണ്ടോ?
നമ്മൾ അന്വേഷിച്ച കട ഇതാണ്, hajiali.
ജ്യൂസ് ഉണ്ടോ? ഹാജി അലി. ഇതായിരുന്നോ നീ അന്വേഷിച്ചത്?
ആ ഇതാണ്.
എന്നാ വേ നടക്ക്, വഴി യഥാർത്ഥ വഴിയിലേക്ക് നടക്ക്.
ഇതല്ല, ഇതിലപ്പുറം ചാടി കിടക്ക.
വിടണ്ടട്ടാ, ചാടി കിടന്നോ. ഈ കെ കെ ജോസഫ്, ഇതാണ് ആ കട, ഹാജി അലി.
ഇതാണ് നമ്മൾ വേണ്ട കട.
കടന്നോളൂ, നടന്നോളൂ. ലീനെ, ഇതൊരു പുസ്തകം തന്നിട്ടുണ്ട്.
അത് തിന്നാനുള്ളതല്ല.
എന്താ അതിലെന്താ നോക്ക്.
നമുക്ക് ജ്യൂസോ ഇതാണ്
ഹാജി അലി അല്ലേ? Haji Ali juice shop.
ഇതാണ് നമ്മൾ നോക്കിയത്.
ഇതാണ് മെനു.
ഇവിടെ ടെൻഡർ കോക്കനട്ട് ഉണ്ട് പറഞ്ഞു. നമുക്ക് എന്താ വേണ്ടത്?
മനുഷ്യന് മനസ്സിലാവണ ഭാഷയിലുള്ള വല്ലതും പറഞ്ഞോളൂ.
അണക്ക് നാരങ്ങളല്ലേ ഇഷ്ടം.
കഞ്ഞിവെള്ളം ഉണ്ടാവും അവിടെ.
നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാം.
അല്ല, നമുക്കല്ല, നിനക്ക്, എനിക്കുള്ള ഞാൻ നോക്കിക്കോളാം.
ഓ ടെൻഡർ കോക്കനട്ട്.
ഹാജി അലി. ഏകദേശം മുക്കാൽ മണിക്കൂറായി തൃശ്ശൂർ അങ്ങാടിയിൽ കറങ്ങി നടക്കുകയാണ്. എന്തിനാണെന്നറിയോ? ലീനയ്ക്ക് ജ്യൂസ് കുടിക്കാൻ. അപ്പൊ ജ്യൂസ് കുടിക്കാൻ ജ്യൂസുള്ള മൂന്നാല് കട ഞാൻ കാണിച്ചു കൊടുത്തു. ഇവിടെ ഒന്നും തിരക്കില്ല. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോ തിരക്കുള്ളൊരു ജ്യൂസ് കട ഉണ്ട്, ജ്യൂസ് കട ഉണ്ട്. അപ്പൊ ഏതാണ് ഈ തിരക്കുള്ള ജ്യൂസ് കട വെച്ചപ്പോ പേര് കിട്ടണില്ല കക്ഷിക്ക്. എന്തോ ഒരു ഒരു ഹാജി എന്നൊക്കെ പേരുള്ളൊരു കടയാണെന്നാണ് പറയണത്. ഇതന്വേഷിച്ച് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലൊക്കെ നടന്ന അവസാനം ഓരോ കടകളുടെ മുമ്പിലെത്തുമ്പോഴാണ് ഇവിടെ തിരക്കില്ലടി, തിരക്കില്ല. ഞാൻ ചോദിച്ചു, ലീന അനക്ക് തിരക്കാണോ ജ്യൂസാണോ വേണ്ടത്? അപ്പോൾ പറഞ്ഞു നമുക്ക് തിരക്കുള്ള ജ്യൂസ് കട വേണം. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് ഗൂഗിളിലൊക്കെ നോക്കി യൂട്യൂബിലൊക്കെ കണ്ട hajiali എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി സെറ്റപ്പാട്ടോ ഇവിടെ ജ്യൂസ് കടയിലാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണാവോ മുപ്പത്തിയേഴ് കുടിക്കുന്നത്, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. hajiali എന്ന് പറയുന്ന അടിപൊളി ജ്യൂസ് കടയിലേക്ക്, സൂപ്പറായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് അടിച്ചു തരുന്ന ജ്യൂസ് കടയിലേക്ക് നമുക്ക് തൃശ്ശൂർ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു സ്വാഗതം. ഓക്കെ, ലീന പഠിച്ചുകൊണ്ടിരിക്കുക. ഈ പഠിത്തം ഇവള് പണ്ട് പഠിച്ചിരുന്നെങ്കിൽ ഇവളിന്ന് കളക്ടറായേനെ. കളക്ടർ കാണിച്ചു തരാം ഞാൻ ലീനയുടെ പഠിത്തം.
ട്യൂഷനാണേ. ആഹാ, ഫലൂദ വേണോ നിനക്ക്?
ഏയ് വേണ്ട വേണ്ട.
ചോക്ലേറ്റ് സ്ട്രോബെറി വേണോ?
എന്തൊരാത്മാർത്ഥത. കുട്ടികളെ പഠിപ്പിക്കാൻ ഈ ആത്മാർത്ഥത കാണിക്കാറുണ്ടോ? ഏ പഠിച്ചോ പഠിച്ചോ, നന്നായി പഠിച്ചോട്ടാ.
Fruit salad with ice cream വേണോ? വേണ്ട. മൊജിറ്റോ ഉണ്ടേ.
അയാളുണ്ടോ അവിടെ?
ആര്?
അയാള് ബില്ല് കൊടുക്കോ?
മൊജിറ്റോ.
ആ, അതാരാ?
അയ്യോ,
ടൊമാറ്റോ പോലെ എന്തെങ്കിലും ആണോ?
സൂപ്പറാണ്.
Strawberry butterscotch mango.
ഇപ്പൊ പയ്യനെ വിളിച്ചാ പിന്നെ എന്താ വിഷ്ണുവോ?
ഏത് പയ്യൻ? വിഷ്ണുവിനെ വിളിച്ചു, ശിവനെ വിളിച്ചു.
അപ്പൊ ശിവനല്ല, വിഷ്ണുവിനെ വിളിച്ചോ?
ശിവൻ കുറേ ദിവസത്തിന് ശേഷം ഞാനും ലീനയും കൂടിയിട്ട് തൃശ്ശൂർ വന്നതാണ്. എത്ര ദിവസമായെന്നറിയോ ഒരു വീഡിയോയിലേക്ക് വരാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഭയങ്കര തിരക്കിലാണ്. കാരണം സ്കൂളിലെ കുട്ടികളുടെ ആക്ടിവിറ്റീസ്, സ്പോർട്സ്, ആർട്സ്, പിന്നെ എല്ലാം ഇവളുടെ ഈ ഉള്ളം കയ്യിലായതുകൊണ്ടുള്ള ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. കാരണം ഈ ഉള്ളം കൈ വേണമല്ലോ എല്ലാത്തിനും. ഉള്ളം കൈ അവിടെ വെച്ചിട്ട് വരാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാം ഉള്ളം കയ്യിലായതുകൊണ്ടുള്ളൊരു പ്രോബ്ലമാണ്. വളരെ ബിസിയാണ്. കണ്ടില്ലേ, ആള് കുലങ്കഷമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെറുതെ പറയാം, വരാൻ പറ്റിയില്ല എന്നുള്ളത് ശരിയാണ്. കുറച്ച് തിരക്കായി, വേറെ ഒന്നുമില്ല, വെറുതെ പറയാം.
തിരക്കില്ലാത്ത തിരക്കുള്ള ജ്യൂസ് കട അന്വേഷിച്ച് വന്നേ, അതിനെ കുറിച്ച് എന്താ പറയണത്?
അത് കിട്ടിയില്ലേ? തിരക്കില്ലല്ലോ, ഒന്ന് സൺഡേ അല്ലേ, അതുകൊണ്ടാണ് നമുക്ക് തിരക്ക് ഫീൽ ചെയ്തത്. പക്ഷെ നല്ല നല്ല ഷോപ്പ്, നല്ല ഷോപ്പാണ്.
പക്ഷെ അടിപൊളി ജ്യൂസ് ഉണ്ടല്ലേ, നല്ല നല്ലൊരു അന്തരീക്ഷമാണേ. ഒരു നീളത്തിലൊരു ഷോപ്പാണ്. നല്ല, ഇനി നമ്മൾ കഴിച്ചു നോക്കിയിട്ട് അതിന്റെ ഗുണഗണങ്ങൾ പറയാം. ഓക്കെ, നമുക്ക് പഠിക്കാനൊരു പുസ്തകമൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ ഇത് ആദ്യം ഒഴിവാക്കി, എനിക്ക് പണ്ടേ പഠിക്കണത് ഇഷ്ടമില്ലാത്ത കാരണം. ഏ നല്ല ചിത്രങ്ങളാണ്.
ആ അമ്മ
എന്തേ ലീനെ,
എങ്ങനെ തീർക്കുക?
ഇതൊക്കെ തിന്നിട്ട് നാളെ സാവധാനം വന്നാൽ മതി. ഞാൻ പൂവൻ്റെ ജ്യൂസ് കുടിച്ചിട്ടോ. ഏ ഇതൊക്കെയാണ് സംഭവം. നമ്മുടെ ഹനീഫ, ഹനീഫ അല്ലേ എന്താണ് ഫലൂദ, അത് ആ സാധനം.
ഓ,
അതെൻ്റെ ബദാം യമ്മിയാണ്.
ഇനി ഇത് ടേസ്റ്റ് ചെയ്യും.
ടേസ്റ്റ് ചെയ്യൂ, ടേസ്റ്റ് ചെയ്യൂ. അതുകൊണ്ട് തട്ടി താഴ്ത്തിട്ടോളോ.
എങ്ങനെയുണ്ട്?
രസമുണ്ട്.
കഴിക്കുക.
ഓക്കെ, സ്റ്റാർട്ട്. അപ്പോൾ ഞങ്ങളിത് വേഗം വേഗം കഴിച്ചിട്ട് അടുത്ത വിശേഷങ്ങൾ പറയാട്ടോ. ഓക്കെ,
ചിക്കൻ
ഇത് ബദാം ബദാം ഷേക്കാണ്. സൂപ്പറാ.
ഇത് കഴിക്കാം.
ഇനി നമുക്കിതിൻ്റെ ഇവിടുന്ന് ലീനയുടെ ഈ ഇതൊന്ന് നമ്മൾ കടന്നു കയറി
Dry fruits falooda.
Dry fruits falooda. ഞാൻ ഇവിടെ നിന്ന് പിടിക്കും, അവിടെ അടുത്ത് പിടിക്കില്ല വീഴാതെ. ലീന വളരെ കാവ്യാത്മകമായ രീതിയിലാണ് കഴിച്ചോണ്ടിരിക്കുന്നത്.
ഇത് വെറും ഐസ്ക്രീമിക്ക് തൊട്ടിട്ടുള്ളൂ, ഡ്രൈ ഫ്രൂട്ട്സ് എത്തിയിട്ടില്ല.
നിങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് hajiali ജ്യൂസ് ഷോപ്പാണ്. അവിടെ നമ്മുടെ ചേച്ചിമാർ വന്ന് ജ്യൂസ് കുടിച്ചു, ഷേക്ക് ഫലൂഡ കഴിച്ചു പോവാണ് ലൂർദ് പള്ളിക്ക്.
കാരണം ഒന്നും അറിയില്ല, ഒരു സ്ഥലം എവിടെയാണോ എന്താണോ ഞങ്ങൾക്ക് അറിയില്ല.
അറിയില്ല.
ഇവിടെ ബസ് ഇറങ്ങിയിട്ടാണ് നമ്മൾ എവിടെ പോകണം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കണത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഐസ്ക്രീം അല്ല ജ്യൂസ് കുടിക്കാൻ തോന്നി.
ഫലൂദ.
ജ്യൂസ് കുടിക്കാനുള്ള കട സെർച്ച് ചെയ്തപ്പോ ലീനയ്ക്ക് വളരെ തിരക്കുള്ള ഒരു കടയെ കുറിച്ച് അറിഞ്ഞു. പക്ഷെ അത് എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ കുറെ ജ്യൂസ് കടയിൽ പോയി, ഒന്നിനും തിരക്കില്ല. പക്ഷെ അവിടെയൊക്കെ ജ്യൂസ് ഉണ്ടായിരുന്നു, പക്ഷെ തിരക്കില്ലല്ലോ. സംഭവബഹുലങ്ങളായ ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പടിയിറങ്ങുകയാണ്. ഓരോ മനുഷ്യനും ഒരുപാട് ലക്ഷ്യങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ഓരോ ടാർഗറ്റുകൾ ഉണ്ടായിരിക്കും. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ കഠിനമായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. കേട്ടിട്ടില്ലേ, പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിലയച്ചതീശൻ. കഠിനമായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക, നമ്മൾ ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്യും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം ഒരു നവവത്സര ആശംസകൾ നേരുന്നു.